സ്വർണവില ഇന്നും ഇടിഞ്ഞു. തീ വിലയിൽ നിന്ന് താഴേക്ക്. ട്രംപിന്റെ നിലപാട് മാറിമറിയുന്നത് തിരിച്ചടി. കേരളത്തിൽ വെള്ളിക്ക് വിപരീത ട്രെൻഡ്. ചിലർ വില കൂട്ടി, മറ്റു ചിലർ കുറച്ചു. തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണവിലയിൽ വൻ വീഴ്ച. കേരളത്തിൽ ഇന്നു ഗ്രാമിന് 45 രൂപ താഴ്ന്ന് 9,210 രൂപയും പവന് 360 രൂപ കുറഞ്ഞ് 73,680 രൂപയുമായി. 2 ദിവസം മുൻപ് പവൻ വില 75,000 രൂപയെന്ന നിർണായക നാഴികക്കല്ല് ഭേദിച്ച് റെക്കോർഡ് കുറിച്ചിരുന്നു. എന്നാൽ ഇന്നലെ ഒറ്റയടിക്ക് 1000 രൂപ ഇടിഞ്ഞു. ഇതോടെ 2 ദിവസത്തിനിടെ പവന് കുറഞ്ഞത് 1360 രൂപ, ഗ്രാമിന് 485 രൂപ. രാജ്യാന്തര വിലയുടെ ചുവട് പിടിച്ചാണ് കേരളത്തിലും വീഴ്ച. ഒരു ഘട്ടത്തിൽ ഔൺസിന് $3,373 വരെ ഉയർന്ന രാജ്യാന്തര വില ഇപ്പോഴുള്ളത് $3,361. കേരളത്തിലെ സ്വർണവില നിർണ്ണയത്തിന്റെ മറ്റു ഘടകങ്ങളായ മുംബൈ വിപണിയിലെ വില ഗ്രാമിന് 50 രൂപയും ബാങ്കുകൾ ഈടാക്കുന്ന നിരക്ക് ബാങ്ക് റേറ്റ് ഗ്രാമിന് 41 രൂപയും കുറഞ്ഞതും നേട്ടമായി. അതേസമയം രൂപ ഇന്ന് ഡോളറിനെതിരെ 16 പൈസ ഇടിഞ്ഞ് 86.57-ലാണ് വ്യാപാരം തുടങ്ങിയത്. രൂപ വീണില്ലായിരുന്നെങ്കിൽ കേരളത്തിൽ സ്വർണവില ഇന്നു ഇതിലുമേറെ കുറയുമായിരുന്നു. ബച്ചന്റെയും ഷാറുഖിന്റെയും കാശ് പോയോ? അതോ കാത്തിരിക്കുന്നത് ബമ്പറോ? ബോളിവുഡിന്റെ പ്രിയ കമ്പനി ഓഹരി വിപണിയിലേക്ക്. മലക്കം മറിഞ്ഞ് Trump. US president Donald Trump തന്റെ നിലപാടിൽ നിന്ന് മലക്കം മറിയുന്നതാണ് നിലവിൽ സ്വർണത്തിന് തിരിച്ചടിയാകുന്നത്. സ്വർണവില താഴേക്ക് നീങ്ങുന്നതിന്റെ പ്രധാന കാരണങ്ങൾ നോക്കാം. ജപ്പാൻ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയവയ്ക്കെതിരെ കനത്ത ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന് നേരത്തെ പറഞ്ഞ ട്രംപ് പിന്നീട് മലക്കം മറിഞ്ഞു. ജപ്പാനുമേൽ പ്രഖ്യാപിച്ച തീരുവ 30-ൽ നിന്ന് 15 ശതമാനത്തിലേക്ക് കുറച്ചു. ജാപ്പനീസ്, US കമ്പനികൾക്കും ഓഹരി വിപണിക്കും ഇത് നേട്ടമായി. യൂറോപ്യൻ യൂണിയനുമേൽ ഓഗസ്റ്റ് 1 മുതൽ 30% തീരുവ ഈടാക്കുമെന്ന് പറഞ്ഞ ട്രംപ് ഇപ്പോൾ മയപ്പെടുന്നതായാണ് സൂചന. തീരുവ 15 ശതമാനത്തിലേക്ക് താഴ്ത്തിയേക്കും. US European union തീരുവത്തർക്കം മയപ്പെടുന്നതും സ്വർണത്തിന് തിരിച്ചടിയാകുന്നു. US കേന്ദ്രബാങ്കായ ഫെഡറൽ റിസർവിന്റെ ചെയർമാൻ ജെറോം പവലിനെ പുറത്താക്കാനുള്ള നീക്കങ്ങളിലേക്ക് ട്രംപ് കടന്നിരുന്നു. എന്നാൽ ഇന്നലെ ഫെഡറൽ റിസർവ് ആസ്ഥാനം സന്ദർശിച്ച ശേഷം ട്രംപ് പറഞ്ഞത് പവലിനെ പുറത്താക്കാൻ നീക്കമില്ലെന്ന്. പലിശ കുറയ്ക്കണമെന്ന നിലപാടിൽ നിന്ന് ട്രംപ് പിന്നോട്ടു പോയില്ലെങ്കിലും പവലുമായുള്ള ഭിന്നത മയപ്പെട്ടു. ഇതോടെ ഈ മാസവും പലിശ നിരക്ക് കുറയാനുള്ള സാധ്യത മങ്ങിയത് സ്വർണത്തിന് താഴേക്കുള്ള വഴിയൊരുക്കി. 2 ദിവസം മുമ്പ് രാജ്യാന്തര വില ഔൺസിന് $3,400 ഭേദിച്ചിരുന്നു. തുടർന്ന് ലാഭമെടുപ്പ് തകൃതിയായതും വിലയിറക്കത്തിനിടയാക്കി. ആന്ധ്ര ഇൻവെസ്റ്റോപ്പിയ, ലുലുവിന് പൂർണ്ണ പിന്തുണയെന്ന് ചന്ദ്രബാബു നായിഡു, വമ്പൻ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുമെന്ന് യൂസഫലി. ഡോളറും പലിശയും സ്വർണവും. താരിഫ് പ്രതിസന്ധി അകലുന്നതും അടിസ്ഥാന പലിശ നിരക്ക് കുറയാനുള്ള സാധ്യത മങ്ങിയതും US ഡോളറിന് നേട്ടമായി. യൂറോ, യെൻ, പൗണ്ട് തുടങ്ങി ലോകത്തെ ആറ് പ്രധാന കറൻസികൾക്കെതിരായി US dollar index 0.19% ഉയർന്ന് 97.57-ലെത്തി. ഡോളർ ശക്തി നേടിത്തുടങ്ങിയതോടെ സ്വർണ്ണവില താഴേക്ക് നീങ്ങി. യുഎസിൽ അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കാൻ തീരുമാനിച്ചാൽ ബാങ്ക് നിക്ഷേപ പലിശ നിരക്ക്, കടപ്പത്രങ്ങളിൽ നിക്ഷേപിക്കുമ്പോൾ ലഭിക്കുന്ന നേട്ടം, ട്രഷറി ഈൽഡ്, ഡോളറിന്റെ മൂല്യം എന്നിവ കുറയുകയും സ്വർണ്ണവില കൂടുകയും ചെയ്യുമായിരുന്നു. എന്നാൽ പലിശ നിരക്ക് കുറയാനുള്ള സാധ്യത മങ്ങിയത് സ്വർണത്തെ വീഴ്ത്തുകയായിരുന്നു. ഇനിയും വില താഴേക്കോ? US European Union, US India വ്യാപാര ചർച്ചകൾ സമവായത്തിന്റെ പാത സ്വീകരിച്ചാൽ സ്വർണ്ണവില കൂടുതൽ താഴേക്ക് നീങ്ങും. മറിച്ച് ട്രംപ് വീണ്ടും കടുംപിടുത്തത്തിന്റെ ഭാഷ ഉപയോഗിച്ചാൽ വ്യാപാരയുദ്ധം കൂടുതൽ കലുഷിതമാകും. ഇത് സ്വർണത്തിന് സുരക്ഷിത നിക്ഷേപം എന്ന പെരുമ നൽകുകയും വില കൂടുകയും ചെയ്യും.
വ്യാപാര ചർച്ചയ്ക്ക് ഓഗസ്റ്റ് 1-നകം തീർപ്പ് വേണമെന്ന നിലപാടാണ് ട്രംപിനുള്ളത്. ഓഗസ്റ്റ് 1-നകം സമവായമുണ്ടായില്ലെങ്കിൽ ഇന്ത്യക്കും യൂറോപ്യൻ യൂണിയനും മറ്റും ട്രംപ് ഏകപക്ഷീയമായി കനത്ത തീരുവ ചുമത്തും. ഇത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുകയും സ്വർണ്ണവില കൂടുകയും ചെയ്യും. എന്നാൽ ഓഗസ്റ്റ് 1-നകം വ്യാപാര ഡീലിലെത്താനുള്ള ശ്രമം തകൃതിയാണ്. 3000 കോടിയുടെ വായ്പാ തട്ടിപ്പ്, കൈക്കൂലി, അനിൽ അംബാനിക്ക് ഇഡിയുടെ കുരുക്ക്, റെയ്ഡിനിടെ ഓഹരികളിൽ വൻ തകർച്ച. കുഞ്ഞൻ കാരറ്റുകളും വെള്ളിയും. കേരളത്തിൽ ഇന്നു ചില ജ്വല്ലറികളിൽ 18 കാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 35 രൂപ കുറഞ്ഞ് 7590 രൂപയായി. മറ്റു ചില ജ്വല്ലറികൾ ഈടാക്കുന്നത് 35 രൂപ കുറച്ച് 7555 രൂപയാണ്. വെള്ളിക്കും പല വിലയാണ്. ചിലർ ഗ്രാമിന് 1 രൂപ കൂട്ടി 127 രൂപയാക്കി. മറ്റു ചില വ്യാപാരികൾ ഗ്രാമിന് 2 രൂപ കുറച്ച് 123 രൂപയും. 14 കാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 30 രൂപ കുറഞ്ഞ് 5885 രൂപ. 9 കാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 15 രൂപ താഴ്ന്ന് 3795 രൂപ. പവന്റെ വാങ്ങൽ വിലയും താഴ്ന്നു. ഒരു പവൻ ആഭരണത്തിന്റെ വാങ്ങൽ വിലയിലും ഇന്ന് മികച്ച കുറവുണ്ടായി. സ്വർണം ആഭരണമായി വാങ്ങുമ്പോൾ GST 3%, hallmark fees 53 രൂപ 10 പൈസ, പണിക്കൂലി 3-35% എന്നിവയും ബാധകമാണ്. 5% പണിക്കൂലി കണക്കാക്കിയാൽ ഇന്നൊരു പവൻ ആഭരണത്തിന്റെ വാങ്ങൽ വില 79,740 രൂപ. ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിന് 9,968 രൂപയും. ഇന്നലെ പവന്റെ വാങ്ങൽ വില 80,128 രൂപയായിരുന്നു. ഗ്രാമിന് 10,016 രൂപയും. റെക്കോർഡ് തകർത്ത ബുധനാഴ്ച ഒരു പവൻ ആഭരണം വാങ്ങാൻ 81,210 രൂപയെങ്കിലും കൊടുക്കണമായിരുന്നു. ഗ്രാമിന് 10,151 രൂപയും. Business, economy, stock market, personal finance, commodity, സമ്പാദ്യം വാർത്തകൾക്ക് https://www.manoramaonline.com/business.